ആപ്പ് രജിസ്റ്റർ ചെയ്തവരാണ്. ആ രജിസ്റ്റർ ചെയ്തവരൊക്കെ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതിൻ്റെ ഒരു സ്ക്രീൻ ഷെയറിംഗ് ആണ്. അതായത് നിങ്ങൾ ഇത് ഓപ്പൺ ചെയ്തു, നിങ്ങൾ ഏതെങ്കിലും ഒരു സുഹൃത്തിൻ്റെ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്തവരൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കണം. നമ്മുടെ പ്ലേ സ്റ്റോറിൽ കയറുക. പ്ലേ സ്റ്റോറിൽ കയറി നമ്മുടെ സേവ് my personal app എന്നടിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലോഗോ. അവിടെ നമ്മൾ ഇതിപ്പോൾ ഞാൻ ഓൾറെഡി എൻ്റെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തത് കൊണ്ട് ഓപ്പൺ എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുക ഇൻസ്റ്റാൾ ചെയ്യണോ എന്ന ചോദ്യമായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ഇൻസ്റ്റാൾ എന്നുള്ള ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെറ്റ്വർക്കൊക്കെ ക്ലിയർ ആണോ ഓക്കെ ആണെങ്കിൽ അത് പെട്ടെന്ന് ഇൻസ്റ്റാൾ ആവും. ഇൻസ്റ്റാൾ ആയതിനു ശേഷം നിങ്ങൾക്ക് ഓപ്പണിലേക്ക് പോകും. ഈ ഓപ്പൺ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന പേജാണ് ഈ കാണുന്ന ഹോം പേജ്. ഇവിടെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്ത ഫോൺ നമ്പറിൽ ID number, password കൊടുത്തുകൊണ്ട് നിങ്ങൾക്കിവിടെ നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ പാസ്വേഡും കൊടുത്ത രജിസ്റ്റർ ചെയ്ത നമ്പറും കൊണ്ട് നമ്മളത് ഓപ്പൺ ചെയ്ത് ലോഗിൻ കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ പ്രൊഡക്റ്റ് my personal app എന്ന പ്രൊഡക്റ്റ് ഇവിടെ കാണും. ഇവിടെ my money എന്ന ഒരു ഭാഗത്തോടു കൂടിയാണ് ഇത് ആരംഭിക്കുന്നത്. മേലെ കാണുന്ന ബെൽ ഐക്കൺ ഉണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു റൗണ്ട് നമ്മുടെ ഒരു ചക്രം കാണാൻ പറ്റും. ആ ചക്രത്തിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പ്രൊഫൈല് കാര്യങ്ങൾ, നിങ്ങൾക്ക് ലാംഗ്വേജ് എന്താണെന്ന് മാറ്റണമെങ്കിൽ നിങ്ങൾക്കിവിടെ കയറി ഇവിടെ നിങ്ങൾക്ക് ലാംഗ്വേജ് 8 ഭാഷകളിലുണ്ട്. ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം, മറാഠി, തമിഴ്, ഉറുദു, അങ്ങനെ 8 ഭാഷകളുണ്ട്. അപ്പോൾ ഏത് ഭാഷയിലാണ് വേണ്ടത് അത് നിങ്ങൾ കൊടുത്തിട്ട് അപ്ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഭാഷയിൽ വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഹോം പേജിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ഓരോ ദിവസത്തെ നമ്മുടെ വരവ് ചെലവ് കണക്കുകൾ കൃത്യമായിട്ട് കൊടുക്കാനുള്ള ഒരു ആപ്ലിക്കേഷനാണ്. 18 ഫീച്ചേഴ്സ് ഉണ്ട്, വാലറ്റ് ഉണ്ട്, ബഡ്ജറ്റ് ഉണ്ട്, bank, journal, billing, cash account, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൽ ഞാൻ ആദ്യം റെസിപ്റ്റിൻ്റെ കാര്യമാണ് പറയുന്നത്.
റെസിറ്റ് നമുക്ക് വരുമാനമായിട്ട് കിട്ടുന്ന കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തു പോകേണ്ടത്. ഇതിൻ്റെ ട്യൂട്ടോറിയൽ റൈറ്റപ്പ് ഇവിടെ കാണിക്കുന്നുണ്ട്. അതിൽ don't show again, അത് ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ ഓക്കെ കൊടുത്തുകൊണ്ട് അടുത്ത സെക്ഷനിലേക്ക് പോവുക. അവിടെ പ്ലസ് ബട്ടൺസ് ആണ് ഇതിനൊക്കെ. എവിടെയും പ്ലസ് ബട്ടൺസ് മാത്രമേ സേവ് ആപ്പിൽ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. പ്ലസ് മാത്രം, ഒരു മൈനസ് എന്നതില്ല. ഇവിടെ പ്ലസ് ബട്ടൺ അമർത്തിക്കൊണ്ട് നമുക്ക് കിട്ടിയ വരുമാനം എന്തൊക്കെയാണ്, ഇൻകം, നമുക്ക് അഗ്രികൾച്ചർ ഇൻകമാണ് ഇന്ന് കിട്ടിയതെങ്കിൽ, അതായത് ഞാൻ ഇന്ന് തേങ്ങ വിറ്റു, അതിൻ്റെ ക്യാഷ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അഗ്രികൾച്ചർ ഇൻകത്തിൽ പെടുത്താം. അവിടെ 2000, ഒരു 200 തേങ്ങ കിട്ടിയിട്ടുണ്ട്. അവിടെ അത് ക്യാഷായിട്ടാണ് കിട്ടിയത്, അതുകൊണ്ട് ക്യാഷിലേക്ക് കൊടുക്കാം, അത് സേവ് ചെയ്യാം. അപ്പോൾ സേവ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളോട് ചോദിക്കുന്നു, ഈ ക്യാഷിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് ബാക്കി വെക്കണമോ, നീക്കിയിരിപ്പ് വേണോ, ഒരു സേവ് ചെയ്യണോ എന്നതാണ് ചോദ്യം. അപ്പോൾ ആ ചോദ്യം നിങ്ങൾ hi save something, do not save what a left after spending, but spend what is left after saving. നിങ്ങൾക്ക് കിട്ടുന്നത് മുഴുവൻ ചെലവാക്കാതെ അതിൽ നിന്നൊരു ചെറിയ തുക മാറ്റി വെക്കാനാണ് നിങ്ങളോട് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ സേവ് കൊടുക്കുന്നു. ആ സേവിൽ നിന്ന് ഒരു 2000-ൽ നിന്ന് ഒരു 100 രൂപ അവിടെ സേവിങ് എന്നുള്ള ഒരു my saving എന്നുള്ളൊരു സ്പെഷ്യൽ ഇവിടെയുണ്ട് ഓൾറെഡി. അപ്പോൾ അതിൽ നിന്നൊരു 100 രൂപ ഞാൻ മാറ്റം വെക്കുന്നു, അത് ബാങ്കിലോട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ഡയറക്റ്റ് ആ സമയത്ത് തന്നെ നമ്മുടെ അക്കൗണ്ട് ഏതാണ് ടാഗ് കൊടുത്തിട്ടുള്ളത്, ബാങ്ക് കൊടുത്തിട്ടുള്ളത്, ആ ബാങ്കിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അങ്ങനെ ഇവിടെ ഒരു 100 രൂപ നമുക്ക് സേവിങ് ആക്കാൻ സാധിക്കും എന്നതാണ് ഒരു പ്രത്യേകത. ഇതേ പ്രോസസ്സ് തന്നെ നിങ്ങൾക്ക് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാം. ഇതിങ്ങനെ അതല്ല, ഇവിടെ കൃത്യമായിട്ട് ടോട്ടലായിട്ട് വരും. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി നമുക്ക് അടുത്തത് നോക്കാം, പേയ്മെൻ്റ് എന്ന സെക്ഷൻ. പേയ്മെൻ്റ് എന്ന സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെലവുകളാണ് ഇവിടെ കൊടുത്തു പോകേണ്ടത്. വരവുകളൊക്കെ വരുമാനങ്ങളൊക്കെ റെസിപ്റ്റ് എന്ന ഭാഗത്തും ചെലവുകളൊക്കെ പേയ്മെൻ്റ് എന്ന ഭാഗത്തും കൊടുത്തു പോവുക. അത് അന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മോർണിംഗ് മുതൽ തുടങ്ങാം. ചെലവ് നമുക്കൊരു പാല് വാങ്ങിച്ചുകൊണ്ട് തുടങ്ങാം. മോർണിംഗ് നമുക്ക് പാലിൻ്റെ ടാഗ് ഓൾറെഡി സെലക്ട് ചെയ്യാം. ബേക്കറി ആൻഡ് പാല്, മിൽക്ക്, അത് ഇതിൻ്റെ അകത്തുണ്ട്. ഇല്ലാത്ത ടാഗുകൾ നിങ്ങൾക്ക് പുതുതായിട്ട് ആഡ് ചെയ്യാം. മിൽക്ക് മാത്രം വേണമെങ്കിൽ അത് പ്രസ് ബട്ടൺസ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് അവിടെയും നിങ്ങൾക്ക് പുതിയ ടാഗ് ആഡ് ചെയ്യാം. അപ്പോൾ പാലിന് നമുക്കൊരു ഇന്ന് മോർണിംഗ് ഒരു 50 രൂപ ചിലവാക്കിയിട്ടുണ്ട്. അത് ക്യാഷാണ് കൊടുത്തതെങ്കിൽ ക്യാഷായിട്ട് തന്നെ അവിടെ സേവ് ചെയ്തു.
അപ്പോൾ അത് അവിടെ സേവ് ആയിട്ടുണ്ട്, ഓൾറെഡി പാല് സേവ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത്രയും സിമ്പിളാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതുപോലെ ഓരോ കാര്യങ്ങൾ, ബസ്സിന് പോയത്, പെട്രോൾ അടിച്ചത് എല്ലാം പ്ലസ് ചിത്രത്തിൽ അടിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടുന്ന ടാഗ് ഏതാണ് വേണ്ടത് അത് നിങ്ങൾ കൊടുക്കുന്നു. അവിടെ എമൗണ്ട് കൊടുക്കുന്നു. കൊടുത്ത എമൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ അത് കൊടുത്ത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ അത് സേവ് ആവും. അങ്ങനെ ടോട്ടൽ ഏതാണോ എന്താണോ ചെലവ് ചെയ്യുന്നതൊക്കെ കൃത്യമായിട്ട് കൊടുത്ത് കൊടുത്ത് പോയാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് ഈ ഒരു രണ്ട് ഫങ്ഷൻ മാത്രമാണ് ഞാൻ പറയുന്നുള്ളൂ. ഇനി അടുത്ത സെക്ഷനിൽ ബാക്കി വീഡിയോ യൂട്യൂബ് വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മറ്റുള്ള സെക്ഷൻ്റെ ട്രെയിനിങ്ങുമായിട്ട് വരുന്നതാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. Okay, thank you, thank you all.